കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവ്വീസ് ക്യാമ്പ് മൈനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പാണ് മൈനാഗപ്പള്ളിയിൽ നടത്തിയത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് കൊടുത്തതും അല്ലെങ്കിൽ കൃഷി ഡിപ്പാർട്ട്മെന്റ് കൊടുത്തതും സ്വന്തമായി വാങ്ങിയതുമായ ധാരാളം കാർഷിക ഉപകരണങ്ങൾ കേടുപാടുകൾ പറ്റി ഉപയോഗശൂന്യമായി ആരും ശ്രദ്ധിക്കാതെ അത് നമ്മുടെ പാടശേഖര സമിതികളുടെ കരയ്ക്കോ ഓഫീസുകളുണ്ടെങ്കിൽ ഓഫീസുകളുടെ മുറ്റത്തുമൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ കൃഷി ഓഫീസ് ആയി ബന്ധപ്പെട്ടാണ് സമിതികളെങ്കിൽ അതിന്റെയൊക്കെ പല ഭാഗങ്ങളിലായി കൂട്ടിയിട്ടിരിക്കുന്ന വളരെ വേദനാകരമായ അനുഭവം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെ മുൻകൈയെടുത്ത് ഇങ്ങനെയുള്ള ഒരു അവസരം കേരളത്തിൽ സംജാതമാക്കിക്കൊണ്ട്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മൾ എല്ലാ മേഖലകളും യന്ത്രവൽകൃതമായതുകൊണ്ട് നമ്മുടെ കൃഷി വളരെ വിദഗ്ധമായി ഒരുപാട് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുവാൻ നമുക്ക് സാധിക്കും. എന്നാൽ അതിനൊരു പോരായ്മകൾ, അതിനൊരു പരാതി അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കുക, അല്ലെങ്കിൽ യന്ത്രങ്ങൾ ശരിയാക്കുന്ന ഒരു സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഈ മേഖലയിലേക്ക് തിരിയും എന്നതിൽ യാതൊരു സംശയമില്ല.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം മുഖ്യപ്രഭാഷണം നടത്തി. ശ്യാംകൃഷ്ണൻ ആർ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി ചിറക്കുമേൽ, മൈനാഗപ്പള്ളി കൃഷി officer Aswathy, assistant engineer Deepthi S Nair എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.